ഇപ്പോഴാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഒന്ന് ഇളകിത്തുടങ്ങിയത്. ഇപ്പോഴാണ് ഇലക്ഷൻ പ്രചാരണം ഒന്ന് മുറുകിത്തുടങ്ങിയത്. അതിന് ARVIND KEJRIWAL വരേണ്ടി വന്നു. congress BJPക്കെതിരെ ശക്തമായ ഒരു ബദലല്ല എന്ന് എല്ലാവർക്കും അന്നേ അറിയുന്ന കാര്യമാണ്. കാരണം congress കൂടുതൽ കൂടുതൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ congress ഇന് കഴിയുന്നില്ല. അത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിൻ്റെയും രാഷ്ട്രീയം പരിശോധിച്ച് അവിടെ ആർക്കാണോ മേൽക്കൈ അവരാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നും നേരത്തെ തന്നെ തീരുമാനമെടുത്തതാണ്. അതിൻ്റെ ഭാഗമാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതും. ഇപ്പോഴിതാ കെജ്രിവാൾ ഇറങ്ങി വരുന്നു. കെജ്രിവാൾ ഇറങ്ങി വന്നതോടുകൂടി മോദിക്കിതാ ഒത്ത പോരാളി വന്നിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. ഇന്ത്യയിൽ BJP ആദ്യം വലിയ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. kerala ത്തിൽ വന്ന്, തൃശ്ശൂരിൽ വന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന്. 8ഓ 10ഓ പ്രാവശ്യമാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു വെച്ചത്. എന്ന് വെച്ചാൽ മോദി അതല്ലെങ്കിൽ BJP അടുത്ത 5 വർഷത്തേക്ക് മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുണ്ട്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിൽ വലിയ തോതിൽ ഇന്ത്യയിൽ ചർച്ചയാക്കി മാറ്റാൻ BJP തീരുമാനിച്ചത്. അതിൽ അല്പം മുന്നോട്ട് പോകാൻ BJPക്ക് കഴിയുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം BJPക്ക് വേണ്ടി ഈ മോദിയുടെ ഗ്യാരണ്ടി പരമാവധി പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പിന്നീടാണ് മനസ്സിലായത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ രക്ഷ കിട്ടില്ല. വികസന സങ്കല്പത്തെക്കുറിച്ചോ ഇന്ത്യൻ വികസനത്തെക്കുറിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കഴിഞ്ഞ 10 വർഷവും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് അനുഭവം? ദാരിദ്ര്യം ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നു. ഒരു വിഭാഗം മാത്രമാണ്, കോർപ്പറേറ്റുകൾ മാത്രമാണ് ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും കരയുകയാണ് എന്നതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. അവരോടാണ് വികസനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോദി. ഇത് വെറും പൊള്ളത്തരമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും ജനങ്ങൾ അതിനൊന്നും മോദിയുടെ BJPയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് അടവൊന്ന് മാറ്റിപ്പിടിക്കാൻ ശ്രമിച്ചു BJP. അതാണ് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുക, അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന രീതിയിലേക്ക് പ്രചാരണം പോയത്. ഏറ്റവും ഒടുവിൽ ബംഗാളിലെത്തിയ നരേന്ദ്രമോദിയും ഇതേ വാക്യം തന്നെ, ഇതേ അപരമത വിദ്വേഷം തന്നെ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു എന്നത് അവിടെ നിന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും. അപ്പോഴാണ് ARVIND KEJRIWAL വാർത്താ സമ്മേളനം വിളിച്ച് 10 ഗ്യാരണ്ടി മുന്നോട്ട് വെക്കുന്നത്. ARVIND KEJRIWAL 10 ഗ്യാരണ്ടി മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തിന് അഭിമാനത്തോടെ പറയാൻ കഴിയും, ദില്ലിയിൽ അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ, അത് വരുത്തിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഇന്ത്യ തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അത് ഇന്ത്യയൊട്ടാകെ വ്യാപിപ്പിക്കും. ഇതാണ് ARVIND KEJRIWAL മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അങ്ങനെ 10 ഗ്യാരണ്ടിയാണ് മുന്നോട്ട് വെച്ചത് ARVIND KEJRIWAL. അതിലൊന്ന് വൈദ്യുതിയുടെ ഗ്യാരണ്ടി. രാജ്യത്തുടനീളം ആദ്യത്തെ 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി, 24 മണിക്കൂർ വൈദ്യുതി വിതരണം. വിദ്യാഭ്യാസത്തിന്റെ ഉറപ്പ്, എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനം ഒരുക്കുമെന്നും സർക്കാർ സ്കൂളുകളെ സ്വകാര്യ സ്കൂളുകളേക്കാൾ മികച്ചതാക്കുമെന്നും വാഗ്ദാനം. ആരോഗ്യത്തിന്റെ ഉറപ്പ്, സ്വകാര്യ ആശുപത്രികൾക്ക് തുല്യമായി സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കും. ചൈന കടന്നു കയറിയ ഭൂമി തിരിച്ചു പിടിക്കുമെന്ന ഗ്യാരണ്ടി, അഗ്നിവീർ പദ്ധതി അവസാനിപ്പിക്കുമെന്ന ഗ്യാരണ്ടി, MSPയുടെ ഗ്യാരണ്ടി, കർഷകർക്ക് താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകും, സംസ്ഥാന പദവി ഉറപ്പ്, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി ഉറപ്പാക്കും, തൊഴിലുറപ്പ് പദ്ധതി, പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പദ്ധതി തയ്യാറാക്കും, അഴിമതിക്കെതിരെ ഗ്യാരണ്ടി, GSTയുടെ ഗ്യാരണ്ടി, ചരക്ക് സേവന നികുതി ലളിതമാക്കാനുള്ള പദ്ധതികൾ. ഇങ്ങനെ 10 ഗ്യാരണ്ടികൾ മുന്നോട്ട് വെച്ചത് ARVIND KEJRIWAL. ഇന്ത്യ ചർച്ച ചെയ്യുകയാണ് ഈ 10 ഗ്യാരണ്ടികളെ കുറിച്ച്. ഇതാണ് മോദിയെ വീഴ്ത്താൻ, മോദിക്കെതിരെ ഉപയോഗിക്കാനുള്ള ആയുധം മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു അരവിന്ദ് കെജ്രിവാളും ഇന്ത്യ മുന്നണിയും എന്നാണ് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം തെളിയിക്കുന്നത്. എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടത് എന്നിപ്പോൾ വ്യക്തമായല്ലോ. ARVIND KEJRIWAL പ്രചാരണ രംഗത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രചാരണത്തിന്റെ ചുക്കാൻ അരവിന്ദ് കെജ്രിവാളിന്റെ കയ്യിലായിരിക്കും. ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് അരവിന്ദ് കെജ്രിവാളായിരിക്കും. അപ്പോൾ മോദി ഒന്ന് വിയർക്കും, BJP ഒന്ന് വിയർക്കും. അത് മുൻകൂട്ടി കണ്ടാണ് ARVIND KEJRIWAL പ്രചാരണ രംഗത്ത് ഇറങ്ങരുത് എന്ന് കണക്ക് കൂട്ടി അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിട്ടത്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്നു. അവിടെയാണ് ആകെ ഒന്ന് മാറി മറിഞ്ഞത്. ഇനിയിപ്പോൾ കളി അല്ലെങ്കിൽ ഇനിയിപ്പോൾ പന്ത് അരവിന്ദ് കെജ്രിവാളിന്റെ കോർട്ടിലാണ്. അരവിന്ദ് കെജ്രിവാളിന് മറുപടി പറയാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ അമിത്ഷായ്ക്ക് കഴിയുന്നില്ല, അതോടൊപ്പം തന്നെ മോദിക്ക് കഴിയുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചോദിച്ച ചോദ്യമുണ്ട്, 75 വയസ്സിന് ചോദ്യം. എത്ര നേതാക്കളെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും മൂലക്കിരുത്തിയത്? ഇന്ത്യയിൽ BJPയെ വളർത്തിക്കൊണ്ടുവന്ന ആളാണ് LK Advani. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകേണ്ടതായിരുന്നു. അദ്ദേഹത്തെ ആദ്യം മുതലേ വെട്ടി അവസാനവും വെട്ടി മൂലക്കിരുത്തി എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. മുരളി മനോഹർ ജോഷിയെ പോലുള്ള നേതാക്കൾ അവരെല്ലാം പ്രായത്തിന്റെ പേര് പറഞ്ഞ് മൂലക്കിരുത്തിയ നരേന്ദ്രമോദിയോടാണ് ഒരൊറ്റ ചോദ്യം ചോദിച്ചത്, നിങ്ങൾ വോട്ട് പിടിക്കുന്നത് ആർക്കു വേണ്ടി? ആരാണ് BJPയുടെ അടുത്ത പ്രധാനമന്ത്രി? 75 വയസ്സ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി മാറ്റേണ്ടതില്ലേ? അങ്ങനെയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തോടെ താങ്കൾക്ക് 75 വയസ്സാകില്ലേ? അപ്പോൾ ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന ചോദ്യം ചോദിച്ചതും അതിന് അപ്പോൾ തന്നെ മറുപടി പറയാൻ നിർബന്ധിതമായതും BJP നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചാണ് മറുപടി പറയേണ്ടി വന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ കൃത്യമാണ് നീക്കങ്ങൾ, വളരെ കൃത്യമാണ്. BJPയെ നരേന്ദ്രമോദിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ, നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടി നടത്തുന്ന പ്രചാരണങ്ങളെ തകർക്കാൻ നരേന്ദ്രമോദിയെ തന്നെ ചോദ്യം ചെയ്യുക എന്നതാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കൃത്യം ശരിയായ ദിശയിലൂടെയുള്ള ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇനി നടക്കാൻ പോകുന്ന 264ഓളം മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ വളരെയധികം ബാധിക്കും. അതൊരു തരംഗമായി മാറും. ഒരു ARVIND KEJRIWAL തരംഗം തന്നെ ഇന്ത്യയിൽ വ്യാപിക്കുന്നു എന്ന വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, പുരോഗമന മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം ആശാവഹമായ കാര്യം തന്നെയാണ്.